ഹലോ കേസ്, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഒരു പുഞ്ചക്കരി എന്ന് പറയുന്ന സ്ഥലമാണ്. പുഞ്ചക്കരി നമ്മൾ ട്രിവാൻഡ്രത്ത് തന്നെ ഉള്ളതാണ്. അത് അടിപൊളി സ്ഥലമാണ് കേട്ടാ. വാവുമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ തൊട്ടടുത്ത് അവിടുന്ന് കുറച്ച് 1 കിലോമീറ്റർ പോകുമ്പോൾ തന്നെ നല്ലൊരു കള്ള് ഷാപ്പുണ്ട്. അവിടെ നല്ല അടിപൊളി ഫുഡ് കിട്ടും. അത് അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഈ പാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് ആ പാലം. ഇത് നമ്മുടെ കിരീടം മൂവിയിലും വന്നിട്ടുള്ള, അതിൽ സീൻസ് ഒരുപാട് എടുത്തിട്ടുള്ള പാലമാണ്. ഇത് തിലകൻ പാലം എന്ന് പറയും. ഇതാണത് കണ്ടോ. ഇത് അടിപൊളി വ്യൂ ആണ്. നോക്ക് നോക്ക്, കണ്ടോ. ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയായിട്ട് തോന്നും. ഇപ്പോൾ അത് പറ്റത്തില്ല. ഇത് ട്രിവാൻഡ്രത്ത് ഇങ്ങനെ അടിപൊളി ഒരു സ്ഥലമുള്ളത് ഞാനും ഇപ്പോഴാണ് കാണുന്നത്. കണ്ടോ, നീണ്ട് നിവർന്ന് കിടക്കുന്നത് ഒരു ചെറിയ കായൽ പോലെ, തോടെന്നോ കായലെന്നോ ഒക്കെ പറയാം. നോക്ക് നോക്ക് മക്കളെ, നോക്ക്. ഇതാ താഴെ കൂടെ അത്രയും മാനത്ത് തന്നെകളൊക്കെ ഓടി ഓടി പോണു. കണ്ട കണ്ട. പിന്നെ ഇവിടുത്തെ മൊത്തം അടിപൊളി വ്യൂ ആണ് കണ്ടോ. നമ്മളിപ്പം ഒരുപാട് വിഷമിച്ചൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നിരിക്കാൻ സൂപ്പർ വ്യൂ ആണ്.